സ്ഥലത്തേക്ക് ഒരു വൺ ഡേ പരിപാടി പോലെ പോവാണ്. കാര്യം സമയം ഉച്ചയായി. അപ്പോൾ നമ്മൾ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള പുള്ള് എന്ന് പറയുന്ന സ്ഥലമാണ്. വളരെ നല്ല ഒരു സ്ഥലമാണെന്നാണ് കേട്ടത്. അപ്പോൾ നമുക്ക് പോവാം.
അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുണ്ട്. യാത്ര തുടങ്ങി. അപ്പോൾ ഞങ്ങളിതേ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഞങ്ങളിപ്പോൾ അവിടുന്ന് പുള്ളു എന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഹായ്, നമ്മളിതേ പുള്ളിലെത്തിയേക്കാണ്.
ഹായ്.
നല്ല കാറ്റ്. ഇവിടെ എല്ലാവരും വരേണ്ട സ്ഥലമാണ്. ഞങ്ങൾ ഈ ഒന്ന് കാണിക്കാം കേട്ടോ. അടിപൊളി. ഹായ് ഗായ്സ്, എനിക്ക് രണ്ട് താമര കൊണ്ട് തന്നിട്ടുണ്ട്. വിടർന്നിട്ടില്ല, വിരിയും. I very happy. അപ്പൂസിന് ഇഷ്ടമായോ?
പിന്നെ.
ഉണ്ണിമോൾക്ക് ഇഷ്ടമായോ? പാപ്പയ്ക്ക് ഇഷ്ടമായില്ലേ ഇവിടെ? ഡൂഡു ഹായ്. അടിപൊളി.